ഞാൻ ആദ്യം ഒരു വീഡിയോ കാണിക്കാം. ഇപ്പോഴത്തെ Balussery M L A Sachin Dev S F ഐയുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്ന സമയത്ത് മീഡിയ വൺ ചാനലിൽ നടന്ന ഒരു ചർച്ചയാണ്.
നാൽപ്പത്തിയാറ് പേർ നമ്മുടെ കേരളത്തിലെ ക്യാമ്പസുകളിൽ കൊല്ലപ്പെട്ടു. മുപ്പത്തിമൂന്ന് പേരും എസ് എഫ് ഐ ആയിരുന്നു. എന്തേ ഈ മുപ്പത്തിമൂന്ന് പേർ എസ് എഫ് ഐ ആയി? ചർച്ച ചെയ്തില്ലല്ലോ, ചർച്ച ചെയ്തില്ലല്ലോ ഒരാളും.
അതിന് മറ്റൊരു വശം കൂടി ഒന്ന് ചർച്ച ചെയ്യൂടെ? എന്തുകൊണ്ട് സംഘടന എസ് I മാത്രം വരുന്നു?
നിൽക്കൂ, ഞാൻ സംസാരിക്കട്ടെ.
കെ എസ് യു എസ് എഫ് I സംഘടന, എസ് എഫ് I ഒരു
ആയിക്കോട്ടെ, ചർച്ച
ഈ
വശത്ത്, എ ബി വി
ചെയ്തില്ലല്ലോ.
മുപ്പത്തിമൂന്ന് പേരെ കൊന്നു
ഈ
പിയും അല്ല എസ് എഫ് I ഒരു വശത്ത്,
തീർത്തിട്ട്
ഈ പറയുന്ന
ഈ ക്യാമ്പസ് ഫ്രണ്ടും എസ് എഫ് I S F I ഒരു വശത്ത്, അങ്ങനെ എല്ലാ സംഘടനകളുടെ ഒരു വശത്ത് എസ് എഫ് I
അല്ല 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 ഞാൻ ഒരു കാര്യം- അല്ല ഇല്ല ഇല്ലില്ല ഇത് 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 കേക്ക്.
ഞാൻ പറയട്ടെ,
ഉണ്ടെന്നുള്ള വസ്തുത കൂടി അതിൽ വെച്ച് പരിശോധിക്കണ്ടേ?
അല്ല, അതുകൊണ്ടങ്ങ് കൊന്നു തീർ അതുകൊണ്ട് അതുകൊണ്ട് മുപ്പതെങ്കിൽ മുപ്പത്, മുപ്പത്തൊന്നെങ്കിൽ
ക്യാമ്പസുകളിലേക്ക്
അല്ല.
മുപ്പത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ എ, എത്ര ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരെ എസ് എഫ് ഐ പ്രവർത്തകർ കൊലപ്പെടുത്തിയിട്ടുണ്ട്?
അത് നമ്മള് ഞാൻ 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 ഞാൻ
അല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ. എത്ര ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരെ എസ് എഫ് ഐ പ്രവർത്തകർ കൊലപ്പെടുത്തിയിട്ടുണ്ട്?
അതിൽ അ- ഇല്ല, അതില് കാ-
ഇല്ല. എത്ര എസ് എഫ് ഐ പ്രവർത്തകരെ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ കൊലപ്പെടുത്തിയിട്ടുണ്ട്?
എന്റെ അറിവിൽ ആകെ രണ്ടെണ്ണേ ഉള്ളൂ.
രണ്ടുപേരെ കൊന്നിട്ടുണ്ട്.
അതെ, ഞാൻ പറഞ്ഞുതരാം.
രണ്ടുപേരെ, രണ്ട് എസ് എഫ് ഐ പ്രവർത്തകരെ ഈ പറഞ്ഞ ക്യാമ്പസ് ഫ്രണ്ട് കൊലപ്പെടുത്തിയിട്ടുണ്ട്.
ഞാൻ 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 പറഞ്ഞു
എസ് എഫ് ഐക്കാർ ക്യാമ്പസ് ഫ്രണ്ടുകാരെ പ്രത്യേകിച്ച് കൊന്നിട്ടുമില്ല എന്ന് ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് താങ്കൾ ഈ ഏ, പോ- ഏ, ക്യാമ്പസ് ഫ്രണ്ടിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇത് പറയുന്നത്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഞാൻ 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 പറഞ്ഞതിനെ താങ്കൾ വളച്ചൊടിക്കരുത്.
ഇതാണ് ഞാൻ പറഞ്ഞത്. അല്ല അല്ല ഇല്ല, ഞാൻ ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
ഒറ്റ ഒറ്റ മിനിറ്റ്. ഞാൻ ഞാൻ.
ഈ ചർച്ച നടക്കുന്ന കാലയളവിൽ മുപ്പത്തിമൂന്ന് എസ് എഫ് ഐ പ്രവർത്തകരെയാണ് മറ്റുള്ളവർ കൊന്നത്. എന്നാൽ അതിനുശേഷവും രണ്ട് എസ് എഫ് ഐക്കാർ കൊല്ലപ്പെട്ടു. അങ്ങനെ മൊത്തം മുപ്പത്തി അഞ്ച് പേരെ ക്യാമ്പസുകളിൽ ബലിയർപ്പിക്കേണ്ടി വന്ന പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. പകരം നാളിതുവരെ ഒരു എസ് എഫ് ഐക്കാരന്റെ കൈകൊണ്ട് ഒരാളും കൊല്ലപ്പെട്ടിട്ടില്ലതാനും. എന്നിട്ടും പൂക്കാട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം മാപ്രകളും യു ഡി എഫും മൗദൂദികളും എല്ലാം ചേർന്ന് എസ് എഫ് ഐക്കെതിരെ ഉറഞ്ഞു തുള്ളുകയാണ്. ഒട്ടും രാഷ്ട്രീയമില്ലാത്ത ഒരു വിഷയത്തെ രാഷ്ട്രീയവൽക്കരിച്ച് എസ് എഫ് ഐയെയും ഇടതുപക്ഷത്തെയും ആക്രമിക്കാനാകുമോ എന്നാണ് മാപ്രകളും വലതുപക്ഷവും ശ്രമിക്കുന്നത്. ലക്ഷ്യം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ്. പ്രസ്തുത സംഭവം നടന്ന കോളേജിലെ വിദ്യാർത്ഥികൾ പറയുന്നത് കേൾക്കാം. പ്രസ്തുത സംഭവത്തെ ന്യായീകരിക്കുകയല്ല അവർ ചെയ്യുന്നത്, മറിച്ച് മാധ്യമങ്ങൾ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചതിനെയാണ് വിദ്യാർത്ഥികൾ എതിർത്തത്.
ദയവ് ചെയ്ത് നിങ്ങൾ ഒരു മീഡിയക്കാരും ഇതിൽ പാർട്ടി രാഷ്ട്രീയം കലർത്തരുത്, രാഷ്ട്രീയം കലർത്തരുത്.
ഞാൻ എം എസ് എഫ് അനുഭാവിയാണ്. നാട്ടിലെ എം എസ് എഫിന്റെ മെമ്പർഷിപ്പ് ഉള്ള ആളാണ് ഞാൻ.
ഇതില് അവന്മാര് S F I unit പ്രസിഡന്റാണ്, യൂണിറ്റ് സെക്രട്ടറി ആണെന്ന് പറഞ്ഞിട്ട് അവർ തല്ലിയത് അവർ തല്ലിയത് അവരിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു അനിയൻ അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു പോയി.
S F ഐയുടെ എസ് എഫ് ഐ ന്യായീകരിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല. എന്റെ നാട്ടിൽ അന്വേഷിച്ചാൽ അറിയാം.
അത് തല്ലിയത് കുറച്ച് കടന്ന കൈയായി പോയി.
അത് ഒരിക്കലും ഒരിക്കലും ന്യായീകരിക്കില്ല.
അത് ഞങ്ങൾ അംഗീകരിക്കില്ല.
ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കില്ല. ഒരുത്ത ഒരുത്തൻ ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ അതെന്താണ് നിയമം കയ്യിലെടുക്കാനും അവന്റെ ദേഹത്ത് കൈവെക്കാനും ആരും ആർക്കും സ്വാതന്ത്ര്യം നൽകുന്നില്ല.
പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്
അത് ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. ആ അവർ കുറ്റവാളികൾ തന്നെയാണ്, അവർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നുള്ളൂ. പക്ഷെ അതിന് പിന്നിൽ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമക്കരുതെന്നുള്ള കാര്യം മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
രാഷ്ട്രീയം കലർത്താണ്ടിരിക്കുക ഞങ്ങൾ ദയവ് ചെയ്ത്.
തീർച്ചയായിട്ടും ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്, പ്ലീസ്.
നിങ്ങൾ ഈ ഇലക്ഷന്റെ സമയത്ത് വന്നിട്ട് ഈ
ദയവേത് രാഷ്ട്രീയം കലർത്തരുത്.
എന്നാൽ അതിന് മാപ്ര കൊടുത്ത മറുപടി കേട്ടോ,
സത്യമായി ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു.
അല്ല, അതിന് ഒരു ഒരു പ്രധാ ഒരു പ്രധാന വിഷയം നമുക്ക് വിദ്യാർത്ഥികളുടെ ആരുടെയും പ്രതികരണം കിട്ടിയില്ല
ഞാനെന്നല്ല, ഞങ്ങളുടെ
വിദ്യാർത്ഥികളുടെ ആരുടെയും പ്രതികരണം കിട്ടിയില്ല എന്ന്. അതുകൊണ്ട് അവർ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടുപോലെ വിളിച്ചു പറഞ്ഞു.
എന്നുള്ളതാണ്.
വിദ്യാർത്ഥികൾ ആരുടെ പ്രതികരണം കിട്ടണമെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വാർത്താ ചാനലിലോട്ട് വരണോ?
ഇല്ല, സമൂഹ സമൂഹ മാധ്യമങ്ങളിൽ
ഞങ്ങളെ ഹോ ഞങ്ങൾ സമൂഹ മാധ്യമം പറഞ്ഞില്ലേ, ആ മരണപ്പെട്ടു പോയതാണ് ഞങ്ങൾ പ്രിയപ്പെട്ടവന്.
അപ്പൊ അപ്പൊ
ആ അടിച്ചതും ഞങ്ങളുടെ കൂടെ കൂട്ടത്തിലുള്ളത്. ഞാൻ പത്തൊമ്പത് പേരെ ഇപ്പൊ ഓൾറെഡി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് അവരെല്ലാവരും ഞങ്ങളുടെ ഈ ഹോസ്റ്റലിലുള്ളവരാ. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം വരും.
അവർക്കെല്ലാം അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണം എന്നാണ് ഞങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരു ഓക്കെ, ഒരു അവസാനമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ കൂട്ടത്തില് എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പ് ഉള്ള ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ
ഇവ- ഇവനും എസ് എഫ് ഐ മെമ്പർഷിപ്പില്ല, ഇവനും എസ് എഫ് ഐ മെമ്പർഷിപ്പില്ല, ഇവനും എസ് എഫ് ഐ മെമ്പർഷിപ്പ്, എനിക്ക് മാത്രമുള്ളൂ.
ഈ വിദ്യാർത്ഥികളിൽ ഒരാൾ മാത്രമാണ് എസ് എഫ് ഐക്കാരൻ. അതിൽ രാഷ്ട്രീയമില്ല. ഇതിൽ ദയവ് ചെയ്ത് നിങ്ങൾ രാഷ്ട്രീയം കലർത്തല്ലേ എന്ന് പറയുന്നത് ഒരു എം എസ് എഫുകാരനാണ്.
തീർച്ചയായിട്ടും ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്, പ്ലീസ്, ദയവേത് രാഷ്ട്രീയം കലർത്തരുത്.
നിങ്ങൾ ഈ ഇലക്ഷന്റെ സമയത്ത് വന്നിട്ട് ഈ കെ-
ഞാൻ ഞാനൊരു എം എസ് എഫ് അനുഭാവിയാണ്. എന്റെ നാട് ഞാൻ ഫറൂഖ് കോഴിക്കോടുള്ള ആളാണ്. അവിടെ നാട്ടിൽ അന്വേഷിച്ചറിയാം ഞാൻ എം എസ് എഫ് മെമ്പർഷിപ്പ് ഉള്ള ആളാണ്. എനിക്ക് എനിക്കൊരിക്കലും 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 എസ് എഫ് ഐയെ ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. എനിക്കൊരു എസ് എഫ് ഐയെ ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷേ എസ് എഫ് ഐയിൽ ഒന്നോ രണ്ടോ മൂന്നോ ചില പാർട്ടിയിൽ ചില പദവികൾ അലങ്കരിക്കുന്ന ആൾക്കാർ ഇതിലെ ആക്സിഡന്റിൽ ഉൾപ്പെട്ടു ഉൾപ്പെട്ടു പോയി എന്നത് കൊണ്ടുള്ളത് മാത്രം ഇതിനെ ഭയങ്കരമായിട്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്.
ഈ പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ?
മുമ്പ് മുമ്പ് ഇവിടെ നടന്നിട്ടുള്ള ആക്സിഡന്റ് മരണങ്ങൾ പോലും അതെന്താണ് എസ് എഫ് ഐയുടെ ആൾക്കൂട്ട വിചാരണയുടെ വിധേയമായിട്ടുണ്ടായ മരണങ്ങളാണ് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ എന്താ പറയാ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്, രാഷ്ട്രീയ ലാഭം കൊയ്യുന്നുണ്ട്.
പോലീസ് അന്വേഷണത്തിൽ ഭയങ്കര വിശ്വാസമാണ്.
എല്ലാവരും ഒരു അവസരത്തിന് അവസരം വരാൻ കാത്തു നിന്ന പോലെയാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നുള്ളത്.
ഈ വീഡിയോ റിപ്പോർട്ടർ ചാനൽ മുക്കിയതിനെ കുറിച്ച് എസ് എഫ് ഐ നേതാവ് അഫ്സൽ പറയുന്നത് ഇങ്ങനെ.
ഇന്നലെ വൈകിട്ട് റിപ്പോർട്ടർ ചാനലിലെ യൂട്യൂബ് ചാനൽ നോക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ പ്രതികരണം എന്ന് പറഞ്ഞൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനത് കാണുന്നതിന് മുമ്പ് തന്നെ ആ ലിങ്ക് എടുത്ത് യൂട്യൂബ് വീഡിയോ ഡൗൺലോഡർ വെച്ച് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഇട്ടത് കാരണം എനിക്ക് ആ വീഡിയോ കിട്ടി. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഓൺലൈനായി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ പെട്ടെന്ന് പോസായി. പിന്നെ അത് ഈ വീഡിയോ പ്രൈവറ്റ് ആക്കി എന്ന് പറയുന്നു. പിന്നെ നോക്കിയപ്പോൾ വീഡിയോ കാണുന്നില്ല. അങ്ങനെ ഉടനെ തന്നെ S F I state secretary വിളിച്ച് ആർഷോ വിളിച്ച് കാര്യം പറഞ്ഞു. ആർഷോ റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ടു, ഈ പരാതി പറഞ്ഞു. പരിചയത്തിലുള്ള റിപ്പോർട്ടർ ചാനലിലെ എല്ലാവർക്കും ഞാൻ ഈ സാധനം അയച്ചു കൊടുത്തു, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതിനുശേഷം പിന്നീട് അരമണിക്കൂറങ്ങാൻ കഴിഞ്ഞിട്ടാണ് പിന്നീട് ആ വീഡിയോ നേരത്തെ ഉണ്ടായിരുന്ന അതേ സ്ഥലത്ത് അതേപോലെ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ അത് ആരോ പ്രൈവറ്റാക്കി വെച്ചതാണ്. എസ് എഫ് ഐയുടെ ഭാഗമല്ല അവിടെ ഉണ്ടായ അക്രമമൊന്നും എസ് എഫ് ഐക്കാർ ചെയ്തു എന്ന് അങ്ങനെ പറയരുത് എന്നും വിദ്യാർത്ഥികൾ പറയുന്ന വീഡിയോ ആളുകൾ കാണരുത്, കേരളക്കാർ കാണരുത്, കേരളീയർ കാണരുത് എന്ന് താല്പര്യമുള്ള റിപ്പോർട്ടർ ചാനലിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പ്രഷർ മൂലം ആ വാർത്ത കൊടുത്ത ആൾ തന്നെ അത് ഒഴിവാക്കാൻ നിർബന്ധിതനാവുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്നാൽ ഇപ്പോൾ എം എസ് എഫുകാരനാണെന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന ആ വിദ്യാർത്ഥി എസ് എഫ് ഐക്കാരനാണെന്ന കള്ളപ്രചാരണവുമായിട്ടാണ് എം എസ് എഫും ലീഗ് രംഗത്തെത്തിയിട്ടുള്ളത്. അതിനായി എസ് എഫ് ഐ പ്രവർത്തകരായ മറ്റു രണ്ട് വിദ്യാർത്ഥികളുടെ ഫോട്ടോകളാണ് ഇക്കൂട്ടർ പ്രചരിപ്പിക്കുന്നത്. വിദൂര സാദൃശ്യം പോലും ഇല്ലാത്ത രണ്ടു പേരുടെ ഫോട്ടോ ഇതിനായി ഉപയോഗിക്കുന്ന എം എസ് എഫുകാരെ, നിങ്ങളുടെ മുഖത്തെന്താ കണ്ണില്ലേ? നിങ്ങൾക്കെന്താ ബുദ്ധിയില്ലേ? മതത്തിന്റെ ധാർമ്മികത പറയുന്നവർ പച്ച കള്ളം പ്രചരിപ്പിക്കുന്നു. ആ വിദ്യാർത്ഥി അയാളുടെ വീടും സ്ഥലവും കൃത്യമായി പറയുന്നുണ്ടല്ലോ, അത് വെച്ചൊന്ന് അന്വേഷിച്ചുകൂടെ? അതിന് പകരം പച്ച കള്ളം പ്രചരിപ്പിക്കുന്നു. നാണമില്ലാത്ത വർഗം.
കോളേജിൽ നടന്ന ഒരു അനിഷ്ട സംഭവത്തെ രാഷ്ട്രീയ ലാക്കോടുകൂടി ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ ആ കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഒന്നിച്ച് രംഗത്തെത്തിയ വാർത്തയാണ് ഇന്ന് പുറത്തു വരുന്നത്. അതേസമയം സഖാവ് നാസർ കോളായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണം ഏറെ ശ്രദ്ധേയമാണ്.
വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ ദാരുണമായ മരണം കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സകല മനുഷ്യരും അതിനെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ആ കോളേജിൽ നടന്നിട്ടുള്ള ഒരു സംഭവത്തിൻ്റെ പേരിൽ സിദ്ധാർത്ഥിനെ ഒരു പറ്റം വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്രൂരമർദ്ദനത്തിന് വിധേയനായ സിദ്ധാർത്ഥ് അതിൻ്റെ മാനസികാഘാതത്തിലായിരിക്കാം ആത്മഹത്യ ചെയ്തു എന്നാണ് ഇതുവരെയുള്ള നമുക്ക് കിട്ടിയിട്ടുള്ള വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഇതിനെ വേറെ പലതരത്തിലും വളച്ചൊടിക്കുന്നുണ്ട്, ഭീകരമായി ഇതിനെ ചിത്രീകരിക്കുന്നുണ്ട്. എന്തായാലും സിദ്ധാർത്ഥിൻ്റെ മരണം ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്തതാണ്. ആ മരണത്തിന് ഉത്തരവാദികളായ എല്ലാവരും ശിക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അത് എസ് എഫ് ഐ എന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ തലയിലേക്കിടാനുള്ള ശ്രമം കേരളത്തിലെ സകല മാധ്യമങ്ങളും നടത്തുന്നുണ്ട്. അതിനവർക്ക് വളരെ കൃത്യമായ ലക്ഷ്യമുണ്ട്, ഒരു തെരഞ്ഞെടുപ്പാണ് മുമ്പിൽ എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ ഗവർണർ മുഹമ്മദ് ആരിഫ് ഖാൻ വരെ ഇന്നലെ ഓടിയെത്തിയിട്ടുള്ളത് വയനാട്ടിലേക്ക്. ആരിഫ് ഖാനെ കേരളത്തിന് നന്നായിട്ട് അറിയാലോ, അയാളുടെ വേഷം കെട്ടലും ഈ കേരളം നന്നായി കണ്ടതാണല്ലോ. എസ് എഫ് ഐയോട് അയാൾക്കുള്ള തീർത്താൽ തീരാത്ത പകയും അറിയാലോ. അതെന്തിനാണ് എസ് എഫ് ഐ അയാൾക്കെതിരെ സമരം ചെയ്യുന്നതെന്നും കേരളത്തിന് തിരിച്ചറിയാമല്ലോ. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഈ കേസിൽ പ്രതികളായിട്ടുള്ള പതിനെട്ടോളം ആളുകൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതിൽ നാലിലധികം നാലോളം ആളുകൾ എസ് എഫ് ഐയുടെ ആളുകളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എസ് എഫ് ഐയുടെ ഭാരവാഹികളടക്കം അതിലുണ്ട്. അതൊന്നും നിഷേധിച്ചിട്ട് കാര്യമില്ല. കൃത്യമായി എസ് എഫ് ഐയുടെ ഭാരവാഹികളടക്കമുണ്ട്. ആ ഭാരവാഹികളെ പുറത്താക്കുക മാത്രമല്ല, എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ നേരെ സിദ്ധാർത്ഥൻ്റെ വീട്ടിൽ പോയി അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ഇതിലെ കുറ്റവാളികളെ ശിക്ഷിക്കുന്നത് വരെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് അവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് നിസ്സാരമായൊരു കാര്യമല്ല. കാരണം കേരളത്തിലെ മാപ്രകൾ, മാധ്യമപ്രവർത്തകർ ഇന്ന് എസ് എഫ് ഐക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നുണപ്രചരണങ്ങൾ, എത്രയോ കാലമായി തുടങ്ങിയിട്ടുള്ള നുണപ്രചരണങ്ങൾ, അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഒറ്റയ്ക്ക് എസ് എഫ് ഐ ആണ് ഭരിക്കുന്നത്. അതൊന്നും പറയേണ്ട സന്ദർഭമല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് പറയുന്നില്ല. പക്ഷേ രണ്ട് ദിവസം മുമ്പ് നമ്മൾ കണ്ടു ചാനൽ ചർച്ചയിൽ ട്വൻറ്റി ഫോർ ചാനലിൽ അഷ്മി താജ് ഇബ്രാഹിമും രാഹുലും കൂടി, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവും കൂടി നടത്തിയിട്ടുള്ള ജൽപ്പനങ്ങൾ. അഷ്മി താജ് ഇബ്രാഹിമൊക്കെ പറയുന്നത് കേട്ടാൽ ഇയാളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കണ്ടേ, രാഹുലിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കണ്ടേ? കേരളത്തിന്റെ കലാലയങ്ങളിൽ ഇതുവരെയായി കൊല്ലപ്പെട്ട വിദ്യാർത്ഥികളുടെ എണ്ണം നാൽപ്പത്തി അഞ്ചോളം വരും. അതിൽ മുപ്പത്തിയാറ് പേര് എസ് എഫ് ഐ ആണ്.
മണ എറണാകുളത്തെ മഹാരാജാസ് കോളേജിൽ അഭിമന്യു കൊല്ലപ്പെട്ട ദിവസം, അതിന്റെ പിറ്റേ ദിവസം മീഡിയ വൺ ചാനലിൽ അർഷൻ നടത്തിയ ഒരു ചർച്ചയിൽ അന്നത്തെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് സച്ചിൻ ദേവ് വളരെ കൃത്യമായി പറഞ്ഞു, കൊല്ലപ്പെട്ടവരിൽ മുപ്പത്തിനാല് പേർ എസ് എഫ് ഐക്കാരാണ്, എന്നാൽ എസ് എഫ് ഐയുടെ കൈകൊണ്ട് ഒരാൾ പോലും കേരളത്തിലെ കലാലയങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അതേ ചർച്ചയിലുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി നേതാവിനും അതിനെ പ്രതിരോധിക്കാനോ നിഷേധിക്കാനോ സാധിച്ചില്ല എന്നുള്ളത് സത്യമാണ്. അന്ന് അതിനുശേഷം കൊല്ലപ്പെട്ട എസ് എഫ് ഐയുടെ ആളുകളുണ്ട്. അതിൽ അവസാനമാണ് നമുക്കറിയാം ധീരജ് കൊല ചെയ്യപ്പെടുന്നത്. ധീരജിനെ ക്യാമ്പസിനകത്ത് കയറി കുത്തിക്കൊന്നത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് നിഖിൽ പൈലിയാണ്. ആ നിഖിൽ പൈലിയെക്കുറിച്ച് K P C C president Sudhakaran പറഞ്ഞിട്ടുള്ള എന്താണ്? കൊല്ലപ്പെട്ട ധീരജ് മരണം ചോദിച്ചു വാങ്ങിയതാണ്, നിഖിൽ പൈലി നമ്മുടെ ആളാണ്, അവനെ നമ്മൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞത്. ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള രാഹുൽ ഇതേ നിഖിൽ പൈലിയുടെ തോളത്ത് കൈയിട്ട് നടക്കുന്ന ചിത്രം നമ്മൾ കാണുകയാണ്. ഈ ചർച്ച നയിക്കുന്ന അശ്മി താജ് ഇബ്രാഹിം ഇതേ നിഖിൽ പൈലിയുടെ തോളത്ത് കൈയിട്ട് ചിരിച്ച് ഉല്ലസിച്ച് നടക്കുന്ന ചിത്രവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു കൊലയാളിയെ ന്യായീകരിച്ച് കൊണ്ട് നടക്കുന്നവരാണ് എസ് എഫ് ഐയുടെ നേരെ വിരൽ ചൂണ്ടുന്നത്. അതൊന്നും സിദ്ധാർത്ഥന്റെ മരണവുമായി തുല്യതപ്പെടുത്തുന്നതല്ല. സിദ്ധാർത്ഥന്റെ മരണത്തിൽ എസ് എഫ് ഐ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കൊല ചെയ്യപ്പ പിന്നെ സിദ്ധാർത്ഥ് മരണത്തിന് കാരണമായിട്ടുള്ള ആരാണെങ്കിലും എസ് എഫ് ഐക്കാരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്ന്. മാത്രമല്ല, ഇന്ന് കേരളമാകെ ഒരു മണിക്കൂറിനകം കണ്ടുകൊണ്ടിരിക്കുന്നത് അതേ കോളേജിലെ വിദ്യാർത്ഥികൾ, എം എസ് എഫ് പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകരും വന്നിട്ട് പറയുന്നു, നിങ്ങൾ സത്യം മനസ്സിലാക്കണം, കള്ളപ്രചരണം നടത്തരുത് മാധ്യമങ്ങൾ, ഞങ്ങൾ എസ് എഫ് ഐ അല്ല, പക്ഷേ ഈ വിഷയത്തിൽ എസ് എഫ് ഐ എന്ന ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേരെ വിരൽ ചൂണ്ടുന്നത് തെറ്റാണ്. ഞങ്ങളുടെ ബാച്ചിലുള്ളവരുണ്ട്, ഞങ്ങളുടെ ബാച്ചുകാരനാണ് ഈ മരണപ്പെട്ടിട്ടുള്ളത്, ആ മരണത്തിന് കാരണക്കാർ ഞങ്ങളുടെ ബാച്ചിലുണ്ട്, പക്ഷേ എസ് എഫ് ഐ എന്ന ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേരെ വിരൽ ചൂണ്ടരുത് എന്നവർ വന്ന് പറയുന്നുണ്ട്. അതുപോലും അംഗീകരിക്കാൻ നമ്മുടെ നാട്ടിൽ ഈ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല, ആ വാർത്ത കാണിക്കുന്നില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പിന്റെ വക്കിലെത്തി നിൽക്കുകയാണ് കേരളം. മറന്നിട്ടില്ല, രണ്ടായിരത്തി ഒന്നിൽ ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് കാലത്താണ് നാദാപുരത്തെ നബീസു എന്ന് പറയുന്ന ഒരു മുസ്ലിം സ്ത്രീയെ നിസ്കാരപ്പായിലിട്ട് കമ്മ്യൂണിസ്റ്റുകാരനായ ഡിവൈഎഫ്ഐക്കാരനായ ഈന്തുള്ളതിൽ ബിനു ബലാത്സംഗം ചെയ്തു എന്ന കള്ളപ്രചരണം നമ്മുടെ നാട്ടിൽ നടത്തിയത്. ഒരു തെരഞ്ഞെടുപ്പ് അവർ ജയിച്ചു കയറിയത് അതിന്റെ പേരിൽ മാത്രമാണ്. കോഴിക്കോട് കടപ്പുറത്ത് സോണിയാഗാന്ധി വന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോലും നബീസുവിനെ കൊണ്ടുവന്ന് ആദരിച്ച് കേരളമാകെ നബീസുവിനെ കൊണ്ട് നടന്ന് ആ വിഷയം ചർച്ച ചെയ്ത് അതിന്റെ പേരിൽ മാത്രം ഒരു തെരഞ്ഞെടുപ്പ് ജയിച്ചവരാണ് കേരളത്തിലെ യു ഡി എഫുകാർ. മരണത്തെ എങ്ങനെ തെരഞ്ഞെടുപ്പിന് ഉപയോഗപ്പെടുത്താമെന്ന് വളരെ വ്യക്തമായ ബോധമുള്ളവരാണ് കേരളത്തിലെ യു ഡി എഫുകാർ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഈന്തുള്ളതിൽ ബിനുവിന്റെ അമ്മ നാദാപുരത്തെ തെരുവീതികളിലൂടെ വിലപിച്ച് നടക്കുന്നത് കണ്ട് മനസ്സലിഞ്ഞ് സത്യം ലോകത്തോട് നബീസു വിളിച്ചു പറഞ്ഞു, എന്നെ ആരും ബലാത്സംഗം ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അത് യു ഡി എഫുകാർ പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് അങ്ങനെ നാടകമാടേണ്ടത് വന്നതാണ് എന്ന് പറഞ്ഞ് ലോകത്തോട് നബീസു മാപ്പ് പറഞ്ഞു. ചന്ദ്രിക പത്രത്തിലധികം അടക്കം റിപ്പോർട്ട് വന്നു. മരിച്ചുപോയ ബിനുവിന്റെ ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ ഈ കള്ളപ്രചരണം നടത്തിയ അന്നത്തെ മാധ്യമങ്ങൾക്ക്, അന്നത്തെ യു ഡി എഫിന്റെ നേതാക്കന്മാർക്ക്? ഇവിടെ സിദ്ധാർത്ഥ് മരണപ്പെട്ടതിന്റെ യഥാർത്ഥ കാരണക്കാർ അവർ പിടികൂടപ്പെടണം. ഏത് എസ് എഫ് ഐക്കാരാണെങ്കിലും ഏത് പാർട്ടിക്കാരൻ അതിലുണ്ടെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ നിലപാട്. അതാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്. അത് വളരെ വ്യക്തമായി എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ആ വീട്ടിൽ പോയി പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഈ മരണത്തിന് ഉത്തരവാദികളായവരെ സംരക്ഷിക്കുന്ന പ്രശ്നം എസ് എഫ് ഐക്കില്ല. പക്ഷേ ഇതൊരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുന്ന കള്ളപ്രചരണം രണ്ടായിരത്തി ഒന്നിലെ അനുഭവം വെച്ച് ഈ നാട് തിരിച്ചറിയണം. ധീരജിനെ കൊന്ന നിഖിൽ പൈലിമാരെ ന്യായീകരിക്കുന്ന പണിയല്ല, ആ പണിയെടുക്കുന്നവരല്ല എസ് എഫ് ഐക്കാർ. നിഖിൽ പൈലിയെ തോളത്ത് കൈയിട്ട് നടക്കുന്ന രാഹുലും അതുപോലെ തന്നെ അഷ്മി താജ് ഇബ്രാഹിം അടക്കമുള്ള മാധ്യമ പ്രവർത്തകരും എസ് എഫ് ഐയെ പഠിപ്പിക്കാൻ വരരുത് എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. ഈ പ്രശ്നത്തിൽ ബന്ധപ്പെട്ട എസ് എഫ് ഐക്കാരുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. സിദ്ധാർത്ഥിന്റെ കൂടെയാണ്, സിദ്ധാർത്ഥിന്റെ കൂടെയാണ് എന്ന് ആയിരം വട്ടം പറയാൻ ഞങ്ങൾ തയ്യാറാണ്.
മറ്റൊരു വിഷയം വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.